ഞങ്ങളിപ്പോ വിഷയം ഉണ്ടാക്കാൻ വിഷയം ഉണ്ടാക്കാൻ വന്നാണ് അറിയില്ല. വിഷയം ഉണ്ടാക്കാൻ വന്നാണ് നിങ്ങളറിയില്ല. ഇപ്പൊ ഞങ്ങൾ വിഷയമല്ല, ഞങ്ങൾ സംസാരിച്ചാൽ ഞങ്ങൾക്ക് സംസാരിച്ചാൽ
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor.
കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ കടുവ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിൽ വനം വകുപ്പ് കാര്യാലയത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വണ്ടൂരിലെ കാളികാവ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലാണ് പ്രതിഷേധമുണ്ടായത്. റേഞ്ച് ഓഫീസറോട് വിഷയം സംസാരിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടാവുകയായിരുന്നു.
ഞങ്ങളിപ്പോ വിഷയം ഉണ്ടാക്കാൻ വന്നതല്ല. ഞങ്ങളിപ്പോ വിഷയം ഉണ്ടാക്കാൻ വിഷയം ഉണ്ടാക്കാൻ വന്നാണ് നിങ്ങളറിയില്ല. വിഷയം ഉണ്ടാക്കാൻ വന്നാണ് നിങ്ങളറിയില്ല. ഇപ്പൊ ഞങ്ങൾ വിഷയമല്ല, ഞങ്ങൾ സംസാരിച്ചാൽ ഞങ്ങൾക്ക് സംസാരിച്ചാൽ തീരൂ. അല്ല അല്ല അല്ല, ഞങ്ങൾക്ക് അത് സംസാരിച്ചിട്ടേ ഞങ്ങൾ പോകൂ. അത് സംസാരിച്ചിട്ടേ സംസാരിച്ചിട്ടല്ലാതെ ഞങ്ങൾ പോകൂല. ഞങ്ങൾ സംസാരിച്ചോ? അത് സർക്കാർ സ്ഥാപനല്ലേ? ഞങ്ങൾ സംസാരിക്കുന്ന എന്താ പ്രശ്നം? നിങ്ങൾ കയറി നോക്കട്ടെ. നിങ്ങൾ നിങ്ങൾ എന്തിനാണ് അവർക്ക് നിങ്ങൾ എന്തിനാണ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? കാര്യമുണ്ടോ? എന്നാ ഞങ്ങൾക്ക് സംസാരിക്കണം, ഞങ്ങൾ റൈറ്റ് അല്ലേ?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടെയാണ് സംഭവം. WANDOOR നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടുപന്നികളുടെയും ആനകളുടെയും സ്വൈരവിഹാരത്തിനു പുറമെയാണ് പുലികളും കടുവയും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഇതിനിടയിലാണ് കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ റബ്ബർ ടാപ്പിംഗിനെത്തിയ യുവാവിനെ കടുവ ആക്രമിച്ചു കൊണ്ടുപോയി കടിച്ചു കൊന്നത്. സംഭവസ്ഥലത്ത് നാട്ടുകാരും വനപാലകരും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് വണ്ടൂരിലുള്ള കാളികാവ് റേഞ്ച് വനം കാര്യാലയത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എത്തിയത്. റേഞ്ച് ഓഫീസറെ നേരിൽ കണ്ട് വന്യമൃഗ ആക്രമണത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുവാനും പ്രതിഷേധം അറിയിക്കുവാനുമാണ് യൂത്ത് കോൺഗ്രസ് WANDOOR മണ്ഡലം നേതാക്കളെത്തിയത്. എന്നാൽ ഇവരെ വനം കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. Edavanna police inspector B S ബിനുവിന്റെ നേതൃത്വത്തിൽ WANDOOR, EDAVANNA സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘമാണ് വനം കാര്യാലയത്തിന് മുൻപിൽ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകത്തേക്ക് കടത്തിവിടാത്തതോടെ ഏകദേശം അരമണിക്കൂറോളം സമയം പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് വനം റേഞ്ച് ഓഫീസർ പി രാജീവ് സ്ഥലത്തെത്തിയതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകത്തേക്ക് കടത്തിവിടാൻ പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഓഫീസിലെത്തി റേഞ്ച് ഓഫീസറുമായി ചർച്ച നടത്തി.
എന്റെ വീടിന്റെ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തായിരുന്നു കുറെ കാലമായിട്ട് പുലി. എത്ര ദിവസം ഞങ്ങളവിടെ ഉറങ്ങിയില്ല.
ഇപ്പൊ എന്താ ചെയ്യണെന്ന് വെച്ചാല് ഇപ്പൊ
ഇത് ഈ അസംബ്ലിന്റെ എല്ലാ ഭാഗത്തുണ്ട്.
ഇത് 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 ഒരു ഇത് ഇതെന്താ വെച്ചാല് ഫോറസ്റ്റ് ഓഫീസർമാര് ഇതേമാതിരി പുലിനെ കണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ഇവരെന്താ ചെയ്യണത്? ഇത് പുലിയാണെന്ന് കൃത്യമായിട്ട് അല്ലെങ്കിൽ കടു എന്താണെങ്കിലും കാട്ടുമൃഗമാണെന്ന് കൃത്യമായി അറിഞ്ഞാൽ പോലും ഇവരിത് വകിപ്പിക്കുകയാണ്. കാരണം എന്താ പറയുക, ഇവർക്ക് അവിടെ നിന്ന് കാവലിക്കേണ്ടി വരും, ഇവർക്ക് അവിടെ വരേണ്ടി വരും. ഇത് മടിച്ചിട്ട് അയ്യ അത് പുലിയല്ല, അതല്ലെങ്കിൽ ഇന്ന കാട്ടുമൃഗമല്ല, ഇവരിത് നിഷ്പ്രയാസം നിസ്സാരമായി വൽക്കരിച്ചിട്ട് പോവുകയാണ്. എത്ര ദിവസം ഞാൻ എന്റെ പ്രദേശത്ത് ഇത് സംഭവിച്ചാണെന്നോ, ദിവസങ്ങളോളം.
ഇപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സംഭവം ഇനി ആവർത്തിക്കരുത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജീവനാണ് നഷ്ടപ്പെട്ടത്. കാരണം നാളെ അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് അതിഭീകരമായിരിക്കും. അപ്പോൾ അത് ഇത് വരാൻ പാടില്ലാത്തതാണ് വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ വയനാട് ആർ ആർ ടിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കുങ്കിയാനം ഉൾപ്പെടെ ഇന്നിപ്പോൾ ഞാനവിടെ ജോഷി മെമ്പറെ വിളിച്ചിട്ടുണ്ട്. നമുക്കവിടെ സ്കൂള് അതായി കഴിഞ്ഞാൽ അവിടെ ക്യാമ്പ് ചെയ്തിട്ട്
ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇതിന് ശാശ്വതമായിട്ട് നാളെ തന്നെ ഇതിന് കുങ്കിയാനകളടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് മയക്കുവെടി വെക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നാളെ തന്നെ ഇന്ന് കുങ്കിയാനകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ ഇന്ന് വയനാട്ടിൽ നിന്നെത്തും. നാളെ മുതൽ അത് പിന്നെ കൂട് വെക്കുന്നതുൾപ്പെടെ അത് കുങ്കിയാനകൾ ഉപയോഗിച്ചിട്ട് ഇതിന് ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് വാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് പന്നിശല്യം. ആ പന്നിശല്യത്തിന് പിന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ട്. അതിനെ ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിനെ സംസ്കരിക്കാനുമുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും അതിനെ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഷൂട്ടർമാരെ നിയോഗിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ പന്നികളെ വെടിവെച്ച് അതിനെ പിന്നെ സംസ്കരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ സാമ്പത്തിക സഹായം വരെ ഉൾപ്പെടുത്തിയിട്ടാണ് അതിന് പിന്നെ നൽകിയിട്ടുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു കോപ്പിയും കൂടെ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. ഏതായാലും പിന്നെ അവർ ആവശ്യപ്പെടുന്ന രൂപത്തിൽ ഏത് രൂപത്തിലാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യണം ഈ ഒരു അവസരം.
കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായി നാളെ അഞ്ചു ലക്ഷം രൂപ നൽകുമെന്ന് റേഞ്ച് ഓഫീസർ പി രാജീവ് പറഞ്ഞു. തുടർന്ന് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന പക്ഷം അഞ്ചു ലക്ഷം രൂപ കൂടി അനുവദിക്കും. ഇതിനു പുറമെ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കാൻ കഴിയുമോ എന്ന കാര്യവും സംസാരിക്കും. കുടുംബത്തിലെ ഒരംഗത്തിന് വനംവകുപ്പിൽ താൽക്കാലിക ജോലി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അത് അവർക്ക് അടിയന്തരമായിട്ട് നാളെ തന്നെ അഞ്ച് ലക്ഷം രൂപ കൊടുക്കും. അടിയന്തര ധനസഹായം എന്നുള്ള നിലയ്ക്ക് അഞ്ച് ലക്ഷം കൊടുത്തിട്ട് ബാക്കി മൊത്തം പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ പിന്നുള്ള അഞ്ച് ലക്ഷം അവരുടെ ഈ മറ്റേ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, അത് കിട്ടിയാൽ ബാക്കിയുള്ള അഞ്ച് ലക്ഷം കൂടെ കൊടുക്കും. കൂടാതെ ഇപ്പോൾ മറ്റേ കളക്ടറായിട്ട് സംസാരിച്ചിട്ട് സാറ് ഡിസാസ്റ്ററിന്റെ ഫണ്ടിന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് കൂടെ നോക്കുന്നുണ്ട്.
മനുഷ്യ വന്യമൃഗ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ മലയോര മേഖലയിലെ ജനങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. East live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.